തിരുവനന്തപുരത്ത് ഓൺലൈൻ തട്ടിപ്പിൽ വനിതാ ഡോക്ടർക്ക് മണിക്കൂറുകൾ കൊണ്ട് നഷ്ടപ്പെട്ടത് ഒന്നര കോടിയോളം രൂപ. കൊറിയർ വഴി ഈ വനിതാ ഡോക്ടറുടെ പേരിൽ മയക്കുമരുന്ന് വന്നുവെന്നും ഈ കേസിൽ നിന്ന് ഒഴിവാക്കാൻ സി ബി ഐ ഉദ്യോഗസ്ഥനാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞുമാണ് ഭീഷണിപ്പെടുത്തി ഡോക്ടറുടെ കയ്യിൽ നിന്നും ഒന്നര കോടി രൂപ തട്ടിയെടുത്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു പേട്ട, തിരുവനന്തപുരം പേട്ട സ്വദേശിയായ ഡോക്ടർ സൈബർ സെല്ലിന് വിവരം കൈമാറുന്നത്. അതിനുശേഷം പേട്ട പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ദിവസം യു കെയിൽ ഗൈനക്കോളജിസ്റ്റായി ജോലി ചെയ്യുന്ന ഡോക്ടർക്ക് ഒരു വീഡിയോ കോൾ സന്ദേശമായി വരുന്നു. ഇതിൽ പറയുന്നത് തട്ടിപ്പിനിരയായ ഡോക്ടറുടെ ഐ ഡി ഉപയോഗിച്ച് തായ്വാനിലേക്കും കൊറിയയിലേക്കുമൊക്കെ മയക്കുമരുന്ന് കടത്തി ആ പാർസൽ കൊറിയർ തങ്ങളുടെ കയ്യിലിരിക്കുകയാണെന്നും വിളിക്കുന്നത് സി ബി ഐ ഉദ്യോഗസ്ഥനാണ് എന്ന് പറഞ്ഞുമാണ് ഡോക്ടറെ ധരിപ്പിക്കുന്നത്. ഈ കേസിൽ നിന്ന് ഒഴിവാകണമെങ്കിൽ ഒന്നര കോടി രൂപ അക്കൗണ്ടിൽ എഫ് ഡി ആയി ഇട്ടിരിക്കുന്ന ഒന്നര കോടി രൂപ ഇവർക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നു. ഡോക്ടറുടെ മൊഴിയനുസരിച്ച് വീഡിയോ കോളിൽ നിരന്നിരിക്കുന്ന ചില പോലീസ് ഓഫീസേഴ്സിനെയാണ് ഡോക്ടർ കാണുന്നത്. അതിനുശേഷം പേട്ടയിലെ തന്നെ എസ് ബി ഐ ബാങ്കിൽ വന്ന് ഡോക്ടർ ഈ പൈസ എഫ് ഡി ആയി ഇട്ടിരിക്കുന്ന, ഫിക്സഡ് ഡെപ്പോസിറ്റായി ഇട്ടിരിക്കുന്ന പൈസ മുഴുവൻ പിൻവലിക്കാൻ ഇവർ ആവശ്യപ്പെടുന്നു. ബാങ്കിൽ ചോദിച്ചാൽ അതൊരു പ്രോപ്പർട്ടി വാങ്ങാനാണ് എന്ന് മാത്രം പറയണമെന്നായിരുന്നു ഇവരുടെ നിർദ്ദേശം. ഇത് പറഞ്ഞതനുസരിച്ച് ഡോക്ടർ ബാങ്കിലെത്തി ഒന്നര കോടി രൂപ ബാങ്ക് മാനേജറുടെ ഒന്നും അനുമതിയില്ലാതെ അവരുടെ അതൃപ്തിയോടെ തന്നെ ഇത്രത്തോളം പൈസ പിൻവലിക്കുന്നു. ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇത്രത്തോളം ഒരു എമൗണ്ട് പിൻവലിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ കൊടുത്ത മറുപടി നൺ ഓഫ് your business എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാങ്കുകാർക്ക് ഇതിൽ ഒരു ഉത്തരവാദിത്വവുമില്ല എന്നുള്ളതാണ് ബാങ്ക് പറയുന്നത്. ഇപ്പോൾ പോലീസ് പറയുന്നതനുസരിച്ച് ഡോക്ടറുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇവർ നേരത്തെ തന്നെ ശേഖരിക്കുകയും ഈ തട്ടിപ്പ് സംഘം നേരത്തെ തന്നെ ശേഖരിക്കുകയും ഇവർ ഇവരുടെ ഭാഗത്ത് നിന്ന് മണിക്കൂറുകൾ കൊണ്ട് ഈ കാശ് ട്രാൻസ്ഫർ ചെയ്യാൻ ആവശ്യപ്പെടുന്നു. കൊറിയൻ, തായ്വാൻ മേഖലകളിലൊക്കെ അയക്കുന്ന മയക്കുമരുന്നിൽ ഇവരുടെ ഐ ഡി കാർഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം ഇവരുടെ ഐ ഡി കാർഡ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ധരിപ്പിച്ചാണ് ഇവരെ ഇങ്ങനെ കബളിപ്പിക്കുന്നത്. ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്ന ഈ ഒന്നര കോടി രൂപയും ഒരു അക്കൗണ്ടിലേക്ക് മാറ്റിയ ശേഷം ഈ അക്കൗണ്ടിൽ നിന്ന് പല അക്കൗണ്ടുകളിലേക്ക് ഈ കാശ് മാറ്റുന്നു. വളരെ തുച്ഛമായ ഒരു തുക മാത്രമാണ്, ഏകദേശം പത്ത് ലക്ഷം രൂപ മാത്രമാണ് ഈ അക്കൗണ്ടിൽ ഇപ്പോൾ, ഈ അയച്ച അക്കൗണ്ടിൽ ഇപ്പോൾ ബാക്കിയുള്ളത്. ബാക്കി എല്ലാ തുകയും പല അക്കൗണ്ടുകളിലേക്ക് മാറ്റി ഈ തട്ടിപ്പ് സംഘം പിൻവലിച്ചു എന്നുള്ളതാണ് പേട്ട പോലീസ് സ്റ്റേഷനിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത്, എസ് ഐ ശ്രീജിത്താണ് ഇത് അന്വേഷിക്കുന്നത്. അദ്ദേഹം പറയുന്നത് വലിയ രീതിയിലുള്ളൊരു തട്ടിപ്പും മാത്രമല്ല കേസ് പരമായിട്ടുള്ള നമ്മുടെ സി ബി ഐ ദേശീയ അന്വേഷണ ഏജൻസിയുടെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സൈബർ സെല്ലും പേട്ട പോലീസും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പൂർണ്ണമായി ഈ തുക തിരിച്ച് എടുക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ അത് ചോദ്യചിഹ്നം തന്നെയാണെന്നുള്ളതാണ് അവർ പറയുന്നത്. കാരണം ഇതേ അക്കൗണ്ടിൽ പലതരത്തിലുള്ള തട്ടിപ്പുകൾ ഈ സംഘം നടത്തിയിട്ടുണ്ടെന്നും പല സംസ്ഥാനങ്ങളിൽ നിന്നും അവിടുത്തെ പോലീസ് ഇത് ഫ്രീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം കൂടി പേട്ട പോലീസ് പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒന്നര കോടിയിലധികം രൂപയാണ് ഒരു ഡോക്ടർക്ക്, വനിതാ ഡോക്ടർക്ക്, തിരുവനന്തപുരത്ത് തലസ്ഥാന നഗരത്തെ ഒരു വനിതാ ഡോക്ടർക്ക് തട്ടിപ്പിലൂടെ നഷ്ടമായിരിക്കുന്നത്. ഇത്തരത്തിൽ ഇതേ സമാനമായ രീതിയിൽ തന്നെ മറ്റൊരു തട്ടിപ്പും ഇതേ തലസ്ഥാനത്ത് തന്നെ നടന്നിരുന്നതാണ്. അതും വലിയൊരു എമൗണ്ട് തന്നെയായിരുന്നു മറ്റൊരു ഡോക്ടർക്കും ഇത്തരത്തിൽ സൈബർ തട്ടിങ്ങിലൂടെ തട്ടിപ്പിലൂടെ പോയത്. എന്തായാലും ഇത് എല്ലാവർക്കും വലിയൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ഇത്തരത്തിലുള്ള വ്യാജ കോളുകൾ വന്നാൽ ആദ്യം അറിയിക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ ഡോക്ടർ ചെയ്തത് പൈസ എടുത്തു കൊടുത്തതിനു ശേഷം ബാങ്കിൽ നിന്ന് പണം പിൻവലിച്ച് ഈ തട്ടിപ്പ് സംഘത്തിന് കൊടുത്തതിനു ശേഷം മാത്രമാണ് സൈബർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്തത്. പക്ഷേ ചെയ്യേണ്ടിയിരുന്നത് ആദ്യം തന്നെ സൈബർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയും ശേഷം പോലീസിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും പോലീസ് സ്റ്റേഷനിലെത്തി കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഈ ഡോക്ടർ അത് ചെയ്തില്ല എന്നുള്ളതാണ്, നാണക്കേട് കൊണ്ട് ചെയ്തില്ല എന്നുള്ളതാണ് ഡോക്ടർ പറയുന്നത്. എന്തായാലും വലിയൊരു മുന്നറിയിപ്പാണ് തിരുവനന്തപുരം പേട്ട പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളത്. വലിയൊരു ഓൺലൈൻ തട്ടിപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മനീഷ് കൃഷ്ണനോടൊപ്പം Mali Varghese Paul, Focus News T V.